മലയാളത്തിലെ ഏറ്റവും സക്സസ്ഫുൾ സിനിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം എത്തിയപ്പോൾ ഗുണ കേവും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് അതേ കേവുകളിൽ ചിത്രീകരിച്ച പല സിനിമകളെയും ചർച്ചയാക്കിയപ്പോൾ Mohanlal ഇന്റെ ഷിക്കാർ എന്ന സിനിമയും എത്തിയത്. Mohanlal ഉം അവിടെ പോയിരുന്നു എന്ന കഥകളും പിന്നീട് എത്തുകയുണ്ടായി. അതിനെക്കുറിച്ച് വിശദമായി Mohanlal പറഞ്ഞുകൊണ്ട് എത്തിയതൊക്കെ വളരെ കൗതുകമായ കാര്യങ്ങളായിരുന്നു. അതും പണ്ട് കാലത്തായിരുന്നു Mohanlal പോയതും. അപ്പോഴാണ് ഷിക്കാർ എന്ന സിനിമയിൽ ഇതേ ഗുണ കേവിൽ ചിത്രീകരിച്ച രംഗങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചിത്രത്തിന്റെ സംവിധായകനും എത്തുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് പ്രേക്ഷകർ ഏറ്റെടുത്തതോടെ ഗുണ കേവ്സിൽ ചിത്രീകരിച്ച Mohanlal ചിത്രം ഷിക്കാർ സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറഞ്ഞിരുന്നു. ഷിക്കാറിലെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിച്ചത് ഗുണ കേവ്സിലാണ്. എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ 2010 റിലീസ് ചെയ്ത ചിത്രമാണ് ഷിക്കാർ. Mohanlal അവതരിപ്പിച്ച ബലരാമൻ എന്ന കഥാപാത്രത്തിന്റെ മകളെ വില്ലൻ തട്ടിക്കൊണ്ടുപോവുകയും മകളെ Mohanlal രക്ഷിക്കുകയും ചെയ്യുന്നതാണ് സിനിമയുടെ ക്ലൈമാക്സ്. അനന്യയാണ് മകളുടെ വേഷം ചെയ്തത്. ത്യാഗരാജൻ മാസ്റ്ററാണ് സിനിമയുടെ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്തത്. ഈ ക്ലൈമാക്സ് രംഗങ്ങൾ വീണ്ടും വൈറലാകുകയായിരുന്നു. ഗുണ കേവ്സിൽ താൻ കണ്ട കാഴ്ചകൾ അടുത്ത ജന്മത്തിൽ പോലും മറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് Mohanlal എഴുതിയ കുറിപ്പ് വീണ്ടും വൈറലായി മാറി. ഇതിനോടൊപ്പം തന്നെ നിരവധി അസ്ഥികൂടങ്ങളും പഴകിയ വസ്ത്രങ്ങളും ഗുണ കേവ്സിൽ ഉണ്ടെന്നായിരുന്നു കുറിപ്പിൽ Mohanlal പറഞ്ഞത്. മഞ്ഞുമ്മൽ ബോയ്സിലും ഗുഹയ്ക്കുള്ളിൽ തലയോട്ടികളും അസ്ഥികളും കിടക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഗുണ കേവ്സിൽ അന്ന് താൻ കണ്ട കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് ഷിക്കാർ സംവിധായകൻ എം പത്മകുമാറും. ഗുണ കേവ്സിൽ തലയോട്ടികളും എല്ലുകളുമൊക്കെ കിടക്കുന്ന സീനുകൾ മഞ്ഞുമ്മൽ ബോയ്സിൽ കാണിക്കുന്നുണ്ട്. അത് സീനിന് വേണ്ടി വെറുതെ ഉണ്ടാക്കിയതല്ല, യഥാർത്ഥത്തിൽ അങ്ങനെയുണ്ട്. ഞങ്ങൾ ഇറങ്ങുന്ന വഴിക്ക് തലയോട്ടിയും എല്ലുകളും ഒക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. മുൻപ് ഒരുപാട് അപകടം നടന്ന സ്ഥലമാണെന്ന് അവിടെയുള്ള സ്ഥലവാസികൾ പറഞ്ഞിരുന്നു. അവിടെ ഇറങ്ങാൻ ആർക്കും അനുവാദം കൊടുക്കില്ല. ഷൂട്ടിന് വേണ്ടി സ്പെഷ്യൽ പെർമിഷൻ എടുത്തിരുന്നു എന്നാണ് സംവിധായകൻ പറയുന്നത്. അനന്യയോട് വേണമെങ്കിൽ നമുക്ക് ഡ്യൂപ്പിനെ വെച്ച് ഷൂട്ട് ചെയ്യാം, റിസ്ക് എടുക്കണ്ട എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കുഴപ്പമില്ല, ഞാൻ തന്നെ ചെയ്യാമെന്ന് അനന്യ പറയുകയായിരുന്നു. ലാലേട്ടൻ പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഡ്യൂപ്പിട്ട് ചെയ്യാം എന്ന് Mohanlal പറയുകയുണ്ടായി. എന്നാൽ അനന്യ പിന്മാറിയില്ല. അത് ചെയ്യാൻ കാണിച്ച ധൈര്യത്തെ അഭിനന്ദിച്ചേ മതിയാകൂ. ലാലേട്ടൻ ചാടി വീണ് അവളെ പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അതൊക്കെ ഒരുപാട് മുൻകരുതലുകൾ എടുത്താണ് ചെയ്തത്. അദ്ദേഹവും ഒരുപാട് റിസ്ക് എടുത്താണ് അത് ചെയ്തത്. അദ്ദേഹത്തെയും അഭിനന്ദിക്കാതെ തരമില്ല എന്നാണ് ഒരു അഭിമുഖത്തിൽ പത്മകുമാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ഗുണ കേവ്സും കൊടൈക്കനാലിലെ ഈ അത്ഭുത സൃഷ്ടികളും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. അപ്പോഴാണ് Mohanlal അവിടെ പോയ കഥകളും അവിടെ ചിത്രീകരിച്ച Mohanlal സിനിമകളെ കുറിച്ചുമൊക്കെ വലിയ വാർത്തകളായി എത്തിയതും.